ആരി വർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു തുണി എന്ന് പറയുന്നത് പോപ്ലിൻ കോട്ടൺ ആണ്. നമ്മൾ അതിനകത്താണ് കേട്ടോ ചെയ്ത് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ഫ്രെയിം. അപ്പോൾ ഇതൊരു 6 ഇഞ്ച് വരുന്ന വുഡൻ ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ വലിയ ഫ്രെയിമിൽ മറ്റൊരു തുണി യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പക്ഷേ തുടക്കക്കാർ എപ്പോഴും ഇതുപോലത്തെ പോപ്ലിൻ കോട്ടൺ എടുക്കാനും അതുപോലത്തെ ഇതുപോലത്തെ ചെറിയ ഫ്രെയിം എടുക്കാനും ആരും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ട്യൂലിപ്പിന്റെ നീഡിലാണ്. ഈ നീഡിലിന്റെ സൈസ് എന്ന് പറയുന്നത് 14 ആണ്. 14 0.5 mm ആണ്. പിന്നെ വരുന്ന നീഡിൽ എന്ന് പറയുന്നത് ഈ രണ്ട് ടൈപ്പാണ്. ഇത് രണ്ടും നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ നീഡിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ബീഡൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലത്തെ നീഡിലാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ബീഡ്സ് ഇട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഈ നീഡിൽസൊക്കെ നമുക്ക് സാധാരണ മാർക്കറ്റിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ആവശ്യമുള്ളത് ഇതുപോലത്തെ സെറി ത്രെഡാണ്. ഇതിന്റെ ചെറിയ റോള് വാങ്ങിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ നമുക്ക് ഈ സെറി ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ആരിയിലെ ബേസിക് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ത്രെഡിന്റെ അറ്റത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം ചുറ്റി നമ്മളതൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ചില ടൈപ്പ് സെറി ത്രെഡുകളുടെ ഉള്ളിലായിട്ട് കുറച്ച് കട്ടിയുള്ള നമ്മളുടെ ടങ്കീസ് പോലത്തെ ഒരു സംഭവമാണ് വരുന്നത്. അപ്പോൾ നിങ്ങളത് എടുക്കണ്ട കേട്ടോ. കാരണം തുടക്കത്തിൽ പഠിക്കാനായിട്ട് ഉള്ളിൽ നൂല് ടൈപ്പ് വരുന്ന ഇതുപോലത്തെ സെറി ത്രെഡാണ് നല്ലത്. ഇനി നമുക്കിതാ നൂല് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നമുക്കൊന്ന് പിടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ പിടിച്ചിട്ട് നമുക്ക് ഫ്രെയിമിന്റെ അടിയിലേക്ക് കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ഒരു നീഡിലിന്റെ കൊളുത്ത് വെച്ചിട്ട് നമുക്ക് ആ താഴേന്ന് ആ ഒരു കുറച്ച് ത്രെഡ് മുകളിലേക്ക് ഒന്ന് കുത്തിയെടുക്കണം. അതായത് ഇതാ ഇതുപോലെ പതുക്കെ ഒന്ന് കുത്തുക. എന്നിട്ട് ആ ഒരു കുറച്ച് ത്രെഡിന്റെ ഭാഗം നമുക്ക് മുകളിലേക്ക് എടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ലൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് നീട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ കുറച്ച് വലുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. നമുക്ക് ആ ഒരു ലൂപ്പിന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്ത ഒരു ലൂപ്പ് അതിന്റെ ഉള്ളിലൂടെ ഇങ്ങ് കുത്തി മുകളിലേക്ക് എടുക്കണം. ഇനി ഈ ലൂപ്പിന്റെ ഉള്ളിലൂടെ നമുക്ക് അടുത്ത ലൂപ്പും കൂടെ കുത്തിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആരി ബേസിക്കായിട്ടുള്ള സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് മൂന്നാമത്തെ ആ ഒരു ലൂപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്നാമത്തെ ലൂപ്പിന്റെ ഉള്ളിലൂടെ നമുക്ക് നാലാമത്തെ ലൂപ്പ് കുത്തിയെടുക്കണം. ഇനി ഇതുപോലെ തന്നെ നമ്മൾ നാലാമത്തെ ലൂപ്പിന്റെ ഉള്ളിലൂടെ നമ്മൾ അഞ്ചാമത്തെ എടുക്കുക. അതുപോലെ തന്നെ അഞ്ചാമത്തെ ലൂപ്പിന്റെ ഉള്ളിലൂടെ നമ്മൾ ആറാമത്തെ ലൂപ്പ് എടുക്കുക. അപ്പോൾ ഇതേ മെത്തേഡിൽ നമുക്കിതൊന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കണം.
ഇനി നമുക്കിത് എൻഡ് നോട്ടിട്ട് അവസാനിപ്പിക്കാം. ഞാനിവിടെ ഒരു ചെയിൻ സ്റ്റിച്ചും കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ താഴ്ഭാഗത്തെ വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ സിമ്പിളായിട്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റണതെന്ന്. പല ആൾക്കാരും ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു കാരണത്താൽ മാത്രം ഈ ഒരു ആരി വർക്ക് ചെയ്യുന്നത് ഒഴിവാക്കി വെക്കാറുണ്ട്. ഇത് കുറച്ചധികം പ്രാവശ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വളരെ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. താഴത്തൊന്നും നമ്മളുടെ കൈ ജസ്റ്റ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വളരെ റിസ്ക്കുള്ള ഒരു കാര്യവും ഈ ഒരു ആരി വർക്കിനകത്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ട് മടി കാരണം മാറ്റി വെച്ചിരിക്കുന്ന ആൾക്കാർ ഇതൊന്ന് ചെയ്ത് നോക്കുക, നല്ല ക്ഷമയോടെ ചെയ്ത് നോക്കുക, ഇത് നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.